വൻ അട്ടിമറിയിലൂടെ ഒന്നാം സ്ഥാനത്തേക്ക് അഭിഷേക് കുതിക്കുമ്പോൾ തകർച്ചയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന ജാൻമണി, ശരണ്യ തുടങ്ങിയവരെയൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനം ആര് കൈയടക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രഷർ. എന്തൊക്കെയാണ് ഈ ഒരു സമയം വരെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ജിൻഡോ തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുമായിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുക. രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറുടെ ശ്രദ്ധേയം. മൂന്ന് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് എന്ന് പറയുന്ന നല്ലൊരു വോട്ടൊക്കെ നേടി ഏത് നിമിഷം വേണം ജിൻഡോ മച്ചനെ ഒരുപക്ഷെ അട്ടിമറിക്കാനുള്ള സാധ്യത കാണുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയും തന്റെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടോട്ട് വീണ്ടും ഇവർക്ക് ഒപ്പം തന്നെ ഒപ്പം തന്നെ കുതിക്കാനുള്ള ശ്രമം ഋഷിയും കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് ശ്രീതു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച് ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയും തന്റെ പ്രകടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പത്തൊമ്പത് വോട്ടായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നിലവിൽ ശ്രീരേഖ ചേച്ചി നല്ലൊരു പ്രകടനം അല്ലെങ്കിൽ നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂർ കാഴ്ചവെക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്ന നല്ലൊരു വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് തകർച്ചയിലോട്ട് വീണ് മറിക്കാൻ നോറയാണ് നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടാണ് നോറ സ്വന്തമാക്കുന്നത്. നോറയുടെ ഗെയിം ഒരു രക്ഷയില്ല. കാരണം ചില സമയങ്ങളിൽ നല്ലൊരു ഫോളോവേഴ്സിനെ സ്വന്തമാക്കും, നല്ല നല്ലപോലെ കാര്യങ്ങൾ തുറന്നു പറയും. പക്ഷെ ചില സമയങ്ങൾ ആവശ്യമില്ലാത്ത വള്ളി എല്ലായിടത്തും തലയെ കയറ്റി വെക്കും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവുള്ള നോറയ്ക്കാണ്. ഈ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ശരണ്യനെയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നോറ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ജാൻമണി എത്രയാണ്. രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടിട്ട് ജാൻമണി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെടുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ജാൻമണി, നോറ, ശരണ്യ തുടങ്ങിയവർക്ക് തുടങ്ങിയവർക്ക് നിർണായകമായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.